അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോടികളുടെ ആസ്തി ഉണ്ടായിട്ടും ഒരു ചക്രവർത്തിയുടെ മകളായി ജീവിച്ചിട്ടും ഫക്കീറായിട്ട് ജീവിതം നയിച്ച ഒരു സൂഫിയായ ഒരു വനിതയെക്കുറിച്ചുള്ള ഒരു ചരിത്രമാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പങ്കുവെക്കുന്നത്. sufi കഥകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഒരു ചക്രവർത്തിയുടെ മകൾ ഷാജഹാൻ ചക്രവർത്തി, ഇന്ത്യ അടക്കി ഭരിച്ച ഏറ്റവും കോടീശ്വരനായ ഭരണാധികാരിയായിരുന്നു ഷാജഹാൻ ചക്രവർത്തി. ഷാജഹാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു മുംതാസ് മഹൽ. ഈ ഷാജഹാന്റെയും മുംതാസിന്റെയും മൂത്ത മകളാണ് ജഹനാര എന്ന ഒരു പെൺകുട്ടി. ജഹനാര എന്ന വാക്കിനർത്ഥം, ഉറുദു വാക്കിനർത്ഥം ജീവിക്കുക, പുഷ്പിക്കുക എന്നൊക്കെ ആയിരുന്നു. ഇവർ ജനിച്ചത് തന്നെ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തി റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു മണ്ണിലാണ്, ആഗ്രയിലാണ് ഇവർ ജനിച്ചത്. ജനിച്ചിട്ട് കുറഞ്ഞ നാൾ തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കുകയും അറബി ഭാഷയിലും പേർഷ്യൻ ഭാഷയിലൊക്കെ അവഗാഹം നേടിയ ഈ പെൺകുട്ടി ചക്രവർത്തി ആ രാജ്യം ഇന്ത്യ എങ്ങനെ ഭരിക്കണം എന്ന് ഷാജഹാൻ ചക്രവർത്തി പോലും തീരുമാനിക്കുന്നത് ജഹനാര എന്ന പെൺകുട്ടി പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ചിട്ടായിരുന്നു. കാരണം സൂഫിയാക്കളെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഈ ഒരു പെൺകുട്ടിക്ക് ഒരുപാട് കോടികളുടെ ആസ്തിയുണ്ടായിട്ടും അതിലൊന്നും മനസ്സ് പോകാതെ പാവങ്ങളെ സഹായിക്കുക, sufi ഗ്രന്ഥങ്ങൾക്ക് വിവർത്തനങ്ങൾ നൽകുക, sufi മാർഗത്തിലായിട്ട് ജീവിക്കുക. ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ഏറ്റവും അരുമ ശിഷ്യ കൂടിയായിരുന്നു ആര്? ഈ ഒരു sufi വനിത. ജഹനാരക്ക് 17 വയസ്സ് പ്രായമാകുമ്പോഴാണ് 14-ാമത്തെ കുട്ടിക്ക് ജന്മം നൽകിയ സ്വന്തം ഉമ്മ മുംതാസ് മഹൽ മരിക്കുന്നത്. അതോടുകൂടി ഷാജഹാന്റെ മനസ്സാകെ തെറ്റി, ഷാജഹാന്റെ മനോനില തെറ്റി. ആ സമയത്തൊക്കെ രാജ്യം ഭരിച്ചിരുന്നത് സത്യത്തിൽ ഈ ജഹനാരയായിരുന്നു. ജഹനാരയ്ക്ക് എല്ലാ ഭാഷയിലും പ്രാവീണ്യമുണ്ടായിരുന്നു. ഒരു ഫക്കീറായിട്ട് ജീവിതം നയിക്കാൻ ആഗ്രഹിച്ചിരുന്നത്. ജഹനാര എപ്പോഴും പറയാറുണ്ട്, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ഖബറിൻ്റെ അരികിൽ നിങ്ങൾ 4 പച്ചപ്പൂക്കളിടണം, അതുമാത്രമാണ് എൻ്റെ സമ്പാദ്യങ്ങളുള്ളത്. തൻ്റെ സമ്പാദ്യം മുഴുവനും പൊതുജനങ്ങൾക്ക്, പാവങ്ങൾക്ക് വിട്ടുകൊടുത്തിരുന്നവർ തൻ്റെ രാജ്യത്തിൻ്റെ ഒരു അധികാരം മുഴുവനും കൊണ്ടു നടന്നിട്ടും അതിലൊന്നും മനസ്സുടക്കാത്ത ഫക്കീറത്തായ ഒരു sufi വനിതയായിരുന്നു ജഹനാര. മുഗൾ ഭരണാധികാരികളുടെ പെൺമക്കൾ വിവാഹം കഴിക്കാൻ പാടില്ല എന്നൊരു നിയമം അക്ബർ ചക്രവർത്തി ഉണ്ടാക്കിയിരുന്നു. അതുപ്രകാരം മുഗൾ ഭരണാധികാരിയുടെ മക്കളാരും വിവാഹം കഴിച്ചിരുന്നില്ല. ഈ ഒരു ജഹനാരയുടെ സഹോദരൻ മുഹമ്മദ് ദാരുഷുക്കോ എന്ന് പേരുള്ള അവരെപ്പോഴും പറയാറുണ്ട്, പ്രിയപ്പെട്ട ജഹനാര, ഞാൻ ഈ രാജ്യം ഭരിക്കുന്ന സമയത്ത് ഇവിടുത്തെ പെൺകുട്ടികൾക്കൊക്കെ വിവാഹം കഴിക്കുന്ന ഒരു നിയമം ഞാൻ പാസ്സാക്കിയെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അതൊരു വലിയ സന്തോഷത്തോടെയാണ് ജഹനാര സ്വീകരിച്ചത്. പക്ഷേ മുംതാസിൻ്റെ സ്വന്തം ഉമ്മയായ മുംതാസിൻ്റെ മരണത്തോടെ പിതാവിൻ്റെ മനോനില തെറ്റുകയും ഭരണകാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കാതെ ചെയ്തപ്പോൾ ഭരണത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി സഹോദരന്മാർ തമ്മിൽ അടിപിടിയായി. ഔറംഗസീബ് ഒരു ഭാഗത്ത്, തൻ്റെ പ്രിയപ്പെട്ട സഹോദരനായ മറ്റൊരു സഹോദരനായ മുഹമ്മദ് ദാരുഷുക്കോ മറുഭാഗത്ത്. അതിൽ റോഷ്നി എന്ന് പേരുള്ള ഈ ഒരു മുംതാസിൻ്റെ അനിയത്തി ഔറംഗസീബിൻ്റെ ഭാഗത്തും ജഹനാര എന്ന ഈ സൂഫിയായ വനിത ദാരുഷുക്കോന്റെ ഭാഗത്തായിരുന്നു. ഔറംഗസീബ് എന്ന ചക്രവർത്തി ദാരുഷുക്കോനെ പിടികൂടിയിട്ട് തലയറുത്തിട്ട് തല പിതാവായ ഷാജഹാന് കാഴ്ചവെച്ചു. ശരീരം ഹുമയൂൺ കുടീരത്തിനടുത്തുള്ളൊരു ഗുഹയിലാണ് ശരീരം ഒളിപ്പിച്ച് രഹസ്യമായിട്ട് മറവ് ചെയ്തത്. ആ ക്രൂരത ചെയ്ത ഔറംഗസീബ് തൻ്റെ കയ്യിലേക്ക് ഭരണം കൊണ്ടുവന്നപ്പോൾ ജഹനാര പരമാവധി അവർക്കിടയിലുള്ള തർക്കമൊഴിവാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നെങ്കിലും വിജയിക്കാത്തതിൻ്റെ സങ്കടത്തിലായിരുന്നു. എന്നിട്ട് പോലും ഔറംഗസീബ് ചക്രവർത്തി തൻ്റെ സഹോദരി ജഹനാരയെ വിളിച്ചു കൊണ്ടുപോയിട്ട് എല്ലാവിധ ബഹുമാനത്തോടു കൂടിയിട്ടും ആ പഴയ അധികാരത്തിൻ്റെ ചിഹ്നങ്ങൾ മുഴുവനും കൊടുത്തപ്പോൾ അതൊന്നും തനിക്ക് വേണ്ട, നിങ്ങൾ അധികാരത്തിന് വേണ്ടി നിന്നോളൂ, എൻ്റെ മാർഗം അള്ളാഹുവിൽ മാത്രമാണ്, അള്ളാഹുവിൻ്റെ ആഗ്രഹം എന്താണോ അത് നടക്കട്ടെ, എനിക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടം മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അധികാരത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോയ ഒരാളാണ് ജഹനാര. 1614 ഈ ജഹനാര എന്ന് പേരുള്ള അതിസുന്ദരിയായ ഷാജഹാന്റെ മകൾ ജനിച്ചത്. 1681 മരണപ്പെട്ടത്. നിസാമുദ്ദീൻ ഔലിയ എന്ന് പേരുള്ള ഡൽഹിയിലെ വലിയ ഒരു മഹാന്റെ മക്ബറ മഖാമിനടുത്താണ് ഈ ജഹനാരയുടെ മക്ബറയുള്ളത്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഡൽഹിയിലുള്ള നിസാമുദ്ദീൻ ഔലിയയുടെ മക്ബറയിൽ, അവിടെ അമീർ ഖുസ്രുവിൻ്റെ മക്ബറയുണ്ട്, ഗുലാബ് അഹമ്മദിൻ്റെ മക്ബറയുണ്ട്, അവിടെയൊക്കെ പോയ ആളുകളുണ്ടെങ്കിൽ ആരെങ്കിലും ഈ ജഹനാരയുടെ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ആ മക്ബറ കണ്ട ആളുകളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണേ. ബീഗം ബാദുഷാ എന്നൊക്കെയായിരുന്നു ജഹനാരയെ ആളുകൾ വിളിച്ചിരുന്നത്. അധികാരം എന്നുള്ളത് ഒരിക്കലും തലക്ക് പിടിക്കാത്ത, തൻ്റെ കയ്യിലുള്ള അധികാരമോ പവറോ പണമോ ഒന്നും തലക്ക് പിടിക്കാത്ത ഫക്കീറത്തായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു sufi വനിതയാണ് ജഹനാര. ജഹനാരയുടെ ബുദ്ധിയിലുദിച്ച സ്വപ്നം കണ്ട ഒരു പട്ടണമായിരുന്നു ചാന്ദിനി ചൗക്ക് എന്ന ഡൽഹിയിലെ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ സ്ട്രീറ്റ്. പോലെ ജഹനാര ഒരുപാട് പള്ളികൾ നിർമ്മിച്ചിട്ടുണ്ട്. ആഗ്രയിലെ ഏറ്റവും വലിയ പുരാതന പള്ളി നിർമ്മിച്ചതും ജഹനാരയാണ്. സത്യത്തിൽ ഷാജഹാൻ എന്ന ചക്രവർത്തിയുടെ ബുദ്ധി കേന്ദ്രം ഈ ജഹനാര എന്ന മകളായിരുന്നു.
ജഹന്നാര ബീഗം എന്നുള്ള sufi വനിതയെക്കുറിച്ചിട്ടുള്ള കൃത്യമായുള്ള അറിവുകൾ പല ആളുകൾക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. ഔറംഗസീബിനെ എല്ലാവർക്കും അറിയാം. ഔറംഗസീബ് ഒരു ക്രൂരനായ ഭരണാധികാരി തന്നെയാണ്. എത്ര വെളുപ്പിച്ചാലും അത് വെളുക്കില്ല. ഒരു തരത്തിലൊരു വഹാബി സലഫി ചിന്താഗതിയായിരുന്നു തികഞ്ഞ മതഭക്തി പ്രകടിപ്പിച്ചിരുന്ന ഈ ഔറംഗസീബിനുണ്ടായിരുന്നത്. sufi ചിന്താഗതി ഉണ്ടായിരുന്ന മുഹമ്മദ് ദാരുഷുക്കുവിനോടോ അല്ലെങ്കിൽ ജഹന്നാര ബീഗത്തോടോ ഒരു തരത്തിലെ മമതയും സത്യത്തിൽ ഈ ഔറംഗസീബിനുണ്ടായിരുന്നില്ല. പിതാവായ ഷാജഹാനാണെങ്കിൽ ഒരുപാട് സ്ത്രീകളെ കല്യാണം കഴിച്ച് മദ്യപിച്ച് മതോന്മത്തനായിട്ട് നടക്കുന്ന സ്വഭാവമായിരുന്നു. ഇവർക്കിടയിലാണ് ജഹന്നാര ബീഗം എന്ന ആ ഒരു മകള് സത്യത്തിൻ്റെ sufi ചിന്താഗതിയുടെ ഏറ്റവും നല്ല പുഷ്പമായിട്ട് ജീവിച്ചത്. ആ പേര് പോലെ തന്നെ അന്വർത്ഥമായി പുഷ്പിക്കുക, ജീവിക്കുക എന്നുള്ളതാണ് ജഹന്നാര എന്ന ഉറുദു വാക്കിൻ്റെ അർത്ഥം. കാശിയിലെ ക്ഷേത്രങ്ങൾ അവിടെ പോയിട്ട് അവിടുത്തെ ഹിന്ദു സന്യാസിമാരിൽ നിന്ന് സംസ്കൃതങ്ങളൊക്കെ പഠിച്ചിരുന്നു ആര്? ഈ ജഹന്നാരയും സഹോദരൻ മുഹമ്മദ് ദാരുഷുക്കോയും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും തൻ്റെ സഹോദരനായ ഔറംഗസീബിനോട് ഭയങ്കര സ്നേഹം തന്നെയായിരുന്നു ഈ ഒരു ജഹന്നാരൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ഒരു sufi ചിന്താഗതിയുള്ള ഒരു സ്ത്രീക്കോ ഒരു പുരുഷനോ ഒരാളോടും വെറുപ്പ് പ്രകടിപ്പിക്കാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ അധികാരത്തിൻ്റെ എല്ലാവിധ ആഘോഷങ്ങളിൽ നിന്നും മാറി ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു സ്ത്രീയായിരുന്നു. ഹറം എന്ന പേരുള്ളൊരു പ്രദേശത്താണ് അവർ നിൽക്കുക. ആ ഒരു കൊട്ടാരത്തിൻ്റെ ഹറം, അത് പുറത്തേക്ക് സ്ത്രീകൾക്ക് വരാൻ പാടില്ല. കൊട്ടാരത്തിൻ്റെ സീല് മുഴുവനും ജഹന്നാരയുടെ കൈകളിലായിരുന്നു. അന്നൊക്കെ തികഞ്ഞ മതഭക്തി പുലർത്തിയിരുന്ന ഈ ഔറംഗസീബ് തൻ്റെ അധികാരത്തിന് വേണ്ടി സഹോദരനെ കൊന്നുകളയുകയും പിതാവിനെ നിഷ്ഠൂരമായിട്ട് ജയിലിലടക്കം ചെയ്ത ഒരാളാണ്. ഒരൊറ്റ ആനുകൂല്യമേ കൊടുത്തുള്ളൂ, ആ പിതാവിനെ നോക്കാൻ ആ പിതാവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകൾ ജഹന്നാരയെ തന്നെ നിയമിച്ചു. അപ്പോഴും പരിഭവങ്ങളില്ലാതെ പരാതികളില്ലാതെ ജഹന്നാര അള്ളാഹു എന്താണോ നൽകിയത് അതിനെ സ്വീകരിച്ചു. അതാണൊരു സൂഫിയത്തായ വനിത. ഇന്ന് നിസാമുദ്ദീൻ ഔലിയയുടെ ആ ഒരു മക്കാമിനടുത്തായിട്ട്, അമീർ ഖുസ്രുവിൻ്റെ മക്കാമിനടുത്തായിട്ട് ജഹന്നാരയുടെ പച്ച പുതച്ച ഒരു മക്ബറ കാണാം. ആരാരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒന്ന്. ചരിത്രത്തിൽ ഇതുപോലെയുള്ള ഒരുപാട് വനിതകളുണ്ട്. ഷാജഹാൻ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് താജ്മഹൽ ഓർമ്മ വരും. മുംതാസ് മഹൽ എന്നുള്ളത് പ്രസവിച്ച് പ്രസവത്തിൽ മരണപ്പെട്ടു പോയ ഒരു സ്ത്രീയാണ് മുംതാസ് മഹൽ. അതിൻ്റെ ഓർമ്മയാണ് താജ്മഹൽ എന്നുള്ളത്. നമ്മൾ വിചാരിക്കും പ്രണയത്തിൻ്റെ ശവകുടീരമാണെന്ന്. പ്രണയത്തിൻ്റേതല്ല ശരിക്കും അർത്ഥത്തിൽ. അദ്ദേഹത്തിൻ്റെ അധികാരം കാണിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ്. 22 വർഷം നീണ്ടുന്ന പ്രവർത്തനത്തിലൂടെയാണ് താജ്മഹൽ എന്നുള്ള കൊട്ടാരം പോലും പണിതത്. അപ്പോൾ ജഹന്നാര എന്ന് പേരുള്ള ഈ ഒരു sufi വനിതയെക്കുറിച്ചിട്ട് ഈ ഒരു പറഞ്ഞ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇവരെക്കുറിച്ച് എന്താ പറയുക, കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം.
ഒരുപാട് അലസനായ മദ്യപാനായ ഷാജഹാൻ ചക്രവർത്തിയെ നന്മയിലേക്ക് കൊണ്ടുവന്നത് തന്നെ മുംതാസ് മഹൽ എന്നുള്ള ഭാര്യയായിരുന്നു. ആ ഭാര്യയുടെ മൂത്ത പുത്രിയാകുമ്പോൾ മുംതാസിൻ്റെ അതേ സ്വഭാവം തന്നെയായിരുന്നു ജഹനാരക്കുണ്ടായിരുന്നതും. sufi വഴിയിലൂടെ പോയിരുന്ന മുഹമ്മദ് ദാരുഷുക്കോയും ജഹനാരയും ഗൗനിക്കാതെ ഔറംഗസീബ് ഭരണം നടത്തിയപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ വിധിവൈപരീതമാവാം ആ ഔറംഗസീബ് കൊണ്ട് തന്നെ ആ മുഗൾ ഭരണം പിന്നീട് അതിൻ്റെ പ്രതാപങ്ങളെല്ലാം അവസാനിക്കുകയും ചെയ്തു. ജഹനാര എന്ന ഈ സൂഫിയെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണേ. അതല്ല ഇതിന് മുൻപ് നിങ്ങൾ ജഹനാരയുടെ കഥകളെക്കുറിച്ചൊക്കെ കേട്ട ആളുകൾ ആ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. എന്തായാലും ഡൽഹിയിലൊക്കെ പോകുന്ന നിസാമുദ്ദീൻ ഔലിയയുടെ മഖാമിലൊക്കെ പോകുന്ന ആളുകൾ ഒന്ന് അവിടെ ചെല്ലുമ്പോൾ ഒരു അസ്സലാമു അലൈക്കും സലാം പറയാം. അവർ നിർമ്മിച്ച പള്ളികളും സ്ട്രീറ്റുകളുമൊക്കെയാണ് ഡൽഹിയിലും മറ്റു പല ആഗ്രയിലൊക്കെ ഉള്ളത്. ആഗ്രയിലെ തടവറയിൽ 8 വർഷമാണ് ഷാജഹാൻ ചക്രവർത്തി കഴിഞ്ഞത്. സ്വന്തം മകനായ ഔറംഗസീബാണ് ഷാജഹാനെ തടവിലിട്ടത്. ആ തടവറയിൽ പിതാവിനെ സംരക്ഷിക്കാനുണ്ടായിരുന്നത് ജഹനാര എന്നുള്ള ഈ sufi വനിതയായിരുന്നു.
ഈ കാണുന്നതാണ് ജഹാനാര ബീഗത്തിൻ്റെ മക്കാമ്. നിസാമുദ്ദീൻ ഔലിയയുടെ മക്കാമിനോട് ചേർന്നിട്ട് ഈ കാണുന്നത്. ഇൻഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമുള്ള കാഴ്ചകളാണ് ഈ ജഹാനാര ബീഗത്തിൻ്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഉള്ളത്. ഏതായാലും നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ജഹാനാര ബീഗത്തിൻ്റെ ഈ ഒരു മക്കാമിൽ ഇവിടെയൊക്കെ വന്നിട്ടുള്ള ആളുകളുണ്ടെങ്കിലൊന്ന് പറയണം. കാരണം ഈ ഒരു നിസാമുദ്ദീൻ ഔലിയയുടെ അവിടെ വന്നു കഴിഞ്ഞാൽ മെഹ്ഫിലും ഖവാലികളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സംഗീത സാന്ദ്രമായ ഒരു സ്ഥലമാണ് ഈ ഒരു മക്കാമ്. അവിടെ വളരെ സുന്ദരമായിട്ടൊരു ഫക്കീറത്തിനെ പോലെ വളരെ രാജകീയമായിട്ട് തന്നെയാണ് അവരിന്ന് അന്തിയുറങ്ങുന്നത്.
സൂഫിയാക്കളെങ്ങനെ ആഗ്രഹിച്ചോ അതേപോലെയുള്ള ഒരു മരണം തന്നെയാണ് അവർക്ക് കിട്ടുക. അവരാഗ്രഹിച്ചിരുന്നത് ഒരു സമ്പന്നയായിട്ടുള്ളൊരു ജീവിതമല്ല, മരണത്തിലും അവർക്കങ്ങനെ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മളിതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ പോകുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലെ വലിയ സംഭാവനകൾ നൽകിയ ഒരു മുഗൾ രാജകുമാരി, സൂഫിയത്തായ ഒരു രാജകുമാരി ജീവിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഷാജഹാൻ ചക്രവർത്തിയെക്കാളും നമ്മൾ അറിയേണ്ടതും പഠിക്കേണ്ടതും ഇതുപോലെയുള്ള അള്ളാഹുവിന് വേണ്ടി ജീവിച്ച സൂഫിയത്തായ ഇതുപോലെയുള്ള മഹതിമാരെക്കുറിച്ചാണ്. അതാണ് നമ്മൾ തിരിച്ചറിയാതെ പോയത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.